സാറ് കോടതി കൊണ്ടുപോകണം. കേസും കൂട്ടവും കോടതിയൊക്കെ ആവുമ്പോഴേ എനിക്ക് നീതി കിട്ടും.
വരണം സാർ.
സർ, എൻ്റെ ഭാര്യയുടെ പരാതി പറയുന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ്. തനൂജയായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാം അവസാനിപ്പിക്കുന്നെങ്കിൽ അവസാനിപ്പിക്കട്ടെ എന്ന് കരുതിയാ ഞാൻ ക്ഷമിച്ചത്. തനൂജ, ലാസ്റ്റ് ചാൻസ് നിനക്ക് തരിക. എന്നെ എൻ്റെ കുടുംബത്തെയും ഇനി മേലാൽ ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞാ ഇപ്പൊ തന്നെ നിനക്ക് ഇവിടുന്ന് പോവാം.
കൊള്ളാം, ആരെയും എനിക്ക് ഉപദ്രവിക്കണമെന്നില്ല. എനിക്കെന്റെ അച്ഛനെ കിട്ടിയാ മതി.
അച്ഛാ, ഇനിയും ക്ഷമിച്ചിട്ട് കാര്യമില്ല അച്ഛാ. കേസ് കോടതിയിലേക്ക് വിടണം സർ. ഇതിന്റെ പേരിൽ അച്ഛൻ അനുഭവിക്കുന്ന എല്ലാ മാനക്കേടും ഇതോടുകൂടി അവസാനിക്കണം.
കേസ് കോടതിയിലേക്ക് വിടണം, അത് തന്നെ ഞാനും പറയുന്നേ.
അന്നാ കല്യാണ ദിവസം മുതൽ ഇവൾ ഞങ്ങളുടെ കുടുംബത്തെ വേട്ടയാടുക. എൻ്റെ ഭാര്യ പറയുന്നതൊക്കെ സത്യമാണ്. നിയമപരമായി സാർ നടപടി സ്വീകരിക്കണം.
താനൊന്ന് പുറത്തേക്ക്. ലൈല, പോയിക്കോ.
വാ ഇങ്ങോട്ട്.
മാഡം, ഒരു മിനിറ്റ്. മാഡം കൂടി കേൾക്കാനാണ് ഞാനീ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ കേസ് കോടതിയിൽ വിടാതിരിക്കുന്നതാണ് നല്ലത്.
അവളെ വെറുതെ വിട്ടാൽ ഇനിയും അവൾ ഈ ഭീഷണി ആവർത്തിക്കില്ലേ സർ?
സാർ, ഇത് വലിയ നാണക്കേടുണ്ടാക്കുന്ന കേസാ. സാർ ഒന്നുകൂടി
പ്രഭയുടെ തീരുമാനം എന്താണോ അതിനൊപ്പം ഞാനും നിൽക്കുന്നു.
എന്നാ ഒരു കാര്യം ചെയ്യാം, അവളിവിടെ ഇരിക്കട്ടെ. അവളുടെ മനസ്സ് മാറുമെന്ന് ഞാൻ നോക്കട്ടെ. സാറിന്റെ കുടുംബത്തിന് ശല്യമാകില്ല എന്ന് ഉറപ്പ് തരുമെന്ന് നോക്കട്ടെ. ഞാൻ വേണ്ടത് ചെയ്തോളാം. സാറും മേഡവും ഇപ്പൊ പൊയ്ക്കോളൂ.
സർ, ഞാനൊരു കാര്യം പറയാം. എന്റെ കൈപ്പടയിൽ ഞാൻ എഴുതി തന്നൊരു പരാതി സാറിന്റെ മേശപ്പുറത്തുണ്ട്. അവള് ഞങ്ങളുടെ കുടുംബത്തിൽ കയറി ഇനിയൊരു പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഉറപ്പില്ലെങ്കിൽ ആ പരാതിയിൽ അന്വേഷണം നടത്തണം, കേസ് ചാർജ് ചെയ്യണം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.